Sheikh Sulaiman ibn Abdillah ibn Muhammad ibn Abdul Wahhab, Muhammad bin Abdul വഹാബിന്റെ മകനായ അബ്ദുള്ളയുടെ മകനായ സുലൈമാൻ, അതായത് മുഹമ്മദ് വഹാബിന്റെ പേരക്കുട്ടി, അദ്ദേഹം പറയുന്നൊരു വാക്ക് കാണാം. ഇന്നൻ നുത്ഖ ബിഹാ മിൻ ഗൈരി മഅരിഫത്തി മാനാഹ. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം മനസ്സിലാക്കാതെ ഒരുത്തൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ, ഏതർത്ഥം? ഈ ഇസ്ബാത്തും നഫിയും ഉൾക്കൊള്ളുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ അർത്ഥം മനസ്സിലാക്കാതെ ഒരുത്തൻ പറയുകയാണെങ്കിൽ, ഏതുപോലെ നമ്മളെ നാട്ടിലെ കാക്കാമാരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് പോലെ അർത്ഥം തിരിയാതെ പറഞ്ഞാൽ, വലാ അമലിൻ ബി മുഖ്തലാഹ മിൻ ഇൽതിസാമി തൗഹീദി വ തർക്കി ശിർക്കി വൽ കുഫ്രി ബിത്താഗൂത്ത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിനനുസരിച്ച് അവൻ ചെയ്യേണ്ടുന്ന അമലുകൾ, ആ അമലെന്താ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, ശിർക്ക് ഒഴിവാക്കുക, താഗൂത്തുകളിൽ അവിശ്വസിക്കുക. ഇതാണല്ലോ ഈ പറഞ്ഞ ഇസ്ബാത്തും നഫിയും. ഇത് അനുസരിച്ച് പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാതെ വെറുതെ തൊള്ള കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആരെങ്കിലും പറഞ്ഞാൽ ഫഇന്ന ദാലിക ഗൈറു നാഫിഇൻ ബിൽ ഇജ്മാഇ, സർവ പണ്ഡിതന്മാരുടെയും ഏകകണ്ഠമായ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാകുന്നു. അവൻ അപ്പറഞ്ഞത് ഗൈറു നാഫി, ഉപകാരം ചെയ്യാത്ത കാര്യമാണ്. അപ്പോ നിസ്കരിച്ച് തീർന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അഫ്ളലു ദിക്ർ എന്നിട്ടോ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ ചൊല്ലു. അത് പറഞ്ഞത് ശരിയാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ്. പക്ഷെ നിസ്കാരത്തിന് ശേഷം 10 വട്ടം ചെല്ലുന്ന നബി പറഞ്ഞോ? ഇല്ല. അങ്ങനെ നിസ്കരിച്ച് നബി പഠിപ്പിക്കാത്ത സുന്നത്ത് പോലും നിസ്കാരം കഴിഞ്ഞിട്ടില്ല. 10 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നു സമസ്തന്റെ പള്ളിയിൽ. 10 അല്ല 100 അല്ല 1000 അല്ല, ഇനി കോടി ലക്ഷം വട്ടം പാർസലാക്കി തഹ്ലീൽ നടത്തി ദിക്റാൽക്ക് നടത്തിയിട്ട് പാർസലയച്ചിട്ട് കാര്യമുണ്ടോ? എന്താ അവിടെ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുകയും ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആശയമനുസരിച്ച് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, മറ്റാരെയും ആരാധിക്കാൻ പാടില്ല, മറ്റ് ആരാധിക്കപ്പെടുന്നവയൊക്കെ നിഷേധിക്കണം എന്ന കാര്യം പ്രവർത്തിക്കാതെ വല്ലവനും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ആ പറച്ചിൽ ഗൈറു നാഫിഇൻ, ഒരു ഉപകാരവും ചെയ്യൂല. പറയാത്തവനെ പോലെയാണ് ഈ പറഞ്ഞവനും എന്നർത്ഥം. ഇത് വഹാബികളുടെ മാത്രം അഭിപ്രായമല്ല, ബിൽ ഇജ്മാ, മുസ്ലിം ലോകത്തുള്ള പണ്ഡിതന്മാർ ഏകോപിച്ച കാര്യമാകുന്നു. ഇനി ഇതുപോലെ സംഗതിയാണ് നേരത്തെ ഇത് പറഞ്ഞു, ഇത് ഖൗഫ്, ഭയം. അതുപോലെ തന്നെയാണ് എന്ത്? ഇഷ്ടം. ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത് ആരെയാ? അള്ളാഹുവിനെ. അള്ളാഹ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടപ്പെടേണ്ടത് ആരെയാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ. ഇത് രണ്ടും കഴിച്ചാൽ പിന്നെ തൗഹീദുള്ള മനുഷ്യന്മാരെ ഇഷ്ടപ്പെടണം. അതും അതിന്റെ ഭാഗമാണ്. അള്ളാഹുവിനെയും പ്രവാചകനെ ഇഷ്ടപ്പെടേണ്ട ഭാഗമാണ് തൗഹീദുള്ളവരെ ഇഷ്ടപ്പെടുക. കാരണം തൗഹീദ് ആർക്ക് വേണ്ടിയാ? അള്ളാഹ്ക്ക് വേണ്ടി. അപ്പൊ പ്രവാചകനെ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന്റെ പ്രവാചകനായതുകൊണ്ട് അല്ലേ? അല്ലാതെ മുഹമ്മദ് നബി നമ്മൾ ഇഷ്ടപ്പെടുന്നത് മക്കത്തെ മുഹമ്മദ് ബിൻ അബ്ദില്ല എന്നതുകൊണ്ടാണോ? മുഹമ്മദിനെ മുഹമ്മദ് ആയതുകൊണ്ടാണോ ഇഷ്ടപ്പെടുന്നത്? അബ്ദുള്ളന്റെ മകനായതുകൊണ്ടാണോ? ഖുറൈശി ആയതുകൊണ്ടാണോ? അബൂ താലിബ് പോറ്റിയത് കൊണ്ടാണോ? അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടി ആയതുകൊണ്ടാണോ? അല്ല, മുഹമ്മദ് നബി ആയതുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ നബിയോടുള്ള ഇഷ്ടം ആരുടെ ഇഷ്ടത്തിന്റെ ഭാഗമാണ്? അള്ളാഹുവിന്റെ ഇഷ്ടത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഞാൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദിന്റെ ഷർഹിൽ Sheikh Muhammad Salih al Uthaymeen al Qaulul Mufeed നേരത്തെ വായിച്ച ബുക്ക് വിശദീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ ഖുറാഫികളോട് എത്ര അത് പൊരുത്തപ്പെടുന്നു എന്ന് നോക്കുക. സൂറത്തുൽ ബഖറയിലെ 165-ാമത്തെ ആയത്ത്, ബഖറ 165-ാമത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? മനുഷ്യരിൽ ചില ആളുകളുണ്ട്, അവർ അള്ളാഹുവിന് പുറമെ ചില തുല്യന്മാരെ സ്വീകരിച്ചിരിക്കുന്നു.
അള്ളാഹുവിന് പുറമെ അള്ളാഹ്ക്ക് ചില സമന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണ്? പല വിഷയത്തിൽ സമന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പറയും സമത്വം എന്ന് പറയുന്നത് എന്തിനാണ്? കഹുബില്ല യുഹിബ്ബൂനഹും കഹുബില്ല. അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം. അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് എന്താ? അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് എന്താ? തൗഹീദിന്റെ ഭാഗമാണ്. ആ സ്നേഹം പോലെ ഒരു സ്നേഹം അള്ളാഹു അല്ലാത്ത ആളുകൾ കൊടുക്കാൻ പറ്റുമോ? ഇല്ല. നബിനെ സ്നേഹിക്കുന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹം പോലെയാണോ? അല്ല. അള്ള കഴിഞ്ഞിട്ടേ ആർക്കുള്ളൂ നബിക്ക് സ്നേഹം. നബിനെ സ്നേഹിക്കുന്നതോ മുഹമ്മദ് എന്ന വ്യക്തിക്കല്ല, അള്ളാഹുവിന്റെ പ്രവാചകൻ തൗഹീദ് പഠിപ്പിക്കാൻ വന്ന ആള് സൃഷ്ടികളിൽ ശ്രേഷ്ഠൻ എന്ന നിലക്കാണ് സ്നേഹിക്കുന്നത്. അപ്പൊ നബിയോടുള്ള ഇഷ്ടം, നബിയോടുള്ള സ്നേഹം അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഈ ആളുകൾ എന്ത് ചെയ്യുന്നു? അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ ഇവർ വിശ്വസിക്കുന്ന ഔലിയാക്കന്മാരെയും ആരാധിക്കുന്ന തങ്ങന്മാരെയും ഔലിയാപ്പാപ്പന്മാരെയും ഒക്കെ എന്ത് ചെയ്യുന്നു? സ്നേഹിക്കുന്നു. അപ്പൊ എവിടെ പോയി? അള്ളാഹുവിനോടുള്ള മഹബത്ത് എന്ന വിഷയത്തിൽ അള്ളാഹു അല്ലാത്ത ആളുകൾ എന്ത് ചെയ്തു? പങ്കുവെച്ചു. അപ്പൊ അവിടെ ഇസ്ബാത്തുണ്ട്, എന്തുണ്ടായില്ല? നഫിയുണ്ടായില്ല. ഇങ്ങനെ ഓരോ വിഷയം പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ കുബൂരികളായ ആളുകൾക്ക് തൗഹീദിന്റെ ഏതൊക്കെ ഇനങ്ങളിലുണ്ടോ അവർക്കൊക്കെ അവർ ഇസ്ബാത്തേ ഉള്ളൂ, എന്തില്ല? നഫിയില്ല. എന്നിട്ട് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയല്ല വിശ്വാസികൾ. അതിനെന്ത് മനസ്സിലാവും? ഇപ്പറയുന്ന ആളുകൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ അള്ളാഹു അല്ലാത്തവരെ സ്നേഹിക്കുന്നവൻ എന്തല്ല? വിശ്വാസിയല്ല. കാരണം എന്താ അവിടെ പറയുന്നത്? വല്ലദീനാമനു, വിശ്വാസികൾ അശദ്ദു ഹുബ്ബല്ലില്ലാ, അവർ അള്ളാഹുവിനോട് ഏറ്റവും കടുത്ത സ്നേഹം ഉള്ളവരാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ ആരെ സ്നേഹിക്കൂല? മറ്റാരെയും സ്നേഹിക്കുകയില്ല. എന്നാൽ ഇവർ അള്ളാഹു അല്ലാത്തവരെ സ്നേഹിക്കുന്നത് കഹുബില്ല, ഇതുപോലെയാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെയാണ് അള്ളാഹു അല്ലാത്തവരെ സ്നേഹിക്കുന്നത്. അതിനും വേറെ വിശദീകരണമുണ്ട്. അള്ളാഹുവിനെ എങ്ങനെ അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുക, അങ്ങനെയും വരാം. അള്ളാഹുവിനെ എങ്ങനെ സ്നേഹിക്കേണ്ടതുണ്ടോ അതേപോലെ ആരെ സ്നേഹിക്കുക? അള്ളാഹു അല്ലാത്തവരെ സ്നേഹിക്കുക. രണ്ടായാലും ശിർക്കാണ്. ഇത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയാൻ രണ്ടു തരം ആളുകളുണ്ട്. ഒരു കൂട്ടർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുന്നു, അള്ളാഹു അല്ലാത്തവരെയും ഇഷ്ടപ്പെടുന്നു. വേറൊരു കൂട്ടം ആളുകൾ അള്ളാഹുവിനെ തീരെ ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹു അല്ലാത്തവരെ ഇഷ്ടപ്പെടുന്നു. ഇതിൽ ഏറ്റവും മോശാരാ? ആദ്യം പറഞ്ഞോ രണ്ടാമത് പറഞ്ഞോ? രണ്ടാമത് പറഞ്ഞു വരും. കാരണം ഓൾക്ക് അള്ളാഹുവിനോട് എന്തില്ല? തീരെ ഇഷ്ടമല്ല. പിന്നെ ആരോടാ ഇഷ്ടമുള്ളത്? അള്ളാഹു അല്ലാത്തവരോട് ഇഷ്ടം. മറ്റോട് അള്ളാഹുവിനെയും ഇഷ്ടപ്പെടുന്നു. എന്നാൽ രണ്ടും തൗഹീദാകുമോ? ഇല്ല. ആദ്യം പറഞ്ഞു ശിർക്കാണ്, രണ്ടാം പറഞ്ഞ അതിനേക്കാൾ വലിയ ശിർക്കുമാണ്, കുഫറുമാണ്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നു. നോക്കൂ, ഇത് എത്ര മോശപ്പെട്ട സംഗതിയാണ്. അതിന് എന്നിട്ട് പറയാൻ ഫഇന്നഹും യുഹിബ്ബൂന ഔലിയാഅഹും. ഇസ്ലാമിലേക്ക് ചേർത്ത് പറയുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള കുറെ ആളുകൾ മുസ്ലിങ്ങളാണെന്ന് അവകാശപ്പെടുന്ന, മുസ്ലിങ്ങളിൽ പെട്ടവരായി ഗണിക്കപ്പെടുന്ന ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നു? യുഹിബ്ബൂന ഔലിയാഅഹും, ഔലിയാക്കന്മാരെ ഇഷ്ടപ്പെടുന്നു. ഏതുപോലെ? അക്സറ മിമ്മാ യുഹിബ്ബൂന അല്ലാഹ്. ആരിഷ്ടപ്പെടുന്നതിനേക്കാൾ? അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ആരോടാ ഇഷ്ടം? അള്ളാഹു അല്ലാത്തവരോടാണ് ഇഷ്ടം. എന്നിട്ട് ഇവിടെ ഈ വിഷയം പറയുന്നുണ്ട്. അള്ളാഹുവിനോട് സത്യം ചെയ്യുന്നു. എന്തിനു സത്യം ചെയ്യും? ഔലിയാക്കാൻ പേരിലോ കള്ളത്തരത്തിനൊന്നും സത്യം ചെയ്യൂല. പിന്നെ വനജിദു കസീറൻ മിൻഹും യഅ്തൂന ഇലാ മക്ക വൽ മദീന. നമ്മളെ നാട്ടിലൊക്കെ പോകണ്ടല്ലോ, നമ്മളെ നാട്ടിൽ നിന്ന് പോയവരെയും ഇബ്നുൽ ഉസൈമീൻ കണ്ടിട്ടുണ്ടാവും, ലോകത്തിന്റെ പല ഭാഗത്തു നിന്നേയും കണ്ടിട്ടുണ്ട്.
ഹജ്ജിനായി ഉംറക്കായി മക്കയിലേക്കും മദീനയിലേക്കും വരുന്നവരിൽ ഒരുപാട് ആളുകളെ നിനക്ക് കാണാം. ഇത് ഗൗരവത്തോട് മനസ്സിലാക്കണം. അന്ന സിയാറത്ത ഖബറിൻ നബി, നബിയുടെ ഖബർ സന്ദർശിക്കുക, മദീനത്ത് പോയി നബിയുടെ ഖബർ സന്ദർശിക്കുക എന്നതാണ് ഈ വരുന്ന ഒരുപാട് ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എന്തിനേക്കാൾ? മിൻ സിയാറത്തിൽ ബൈത്തി, ബൈത്ത് സന്ദർശിക്കുന്നതിനേക്കാൾ. ബൈത്ത് എന്ന് പറഞ്ഞാൽ മദീനത്തെ പള്ളിയും ബൈത്ത് തന്നെയാണ്, മക്കത്തെ പള്ളിയും ബൈത്ത് തന്നെയാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? കഅബ. കഅബ സന്ദർശിച്ച് തവാഫ് നടത്തുക, കഅബ സന്ദർശിക്കുക എന്നതിനേക്കാൾ ഈ പറയുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇഷ്ടം മക്കയല്ല, മദീനയാണ്. അതുകൊണ്ടാണല്ലോ മക്കയിലേക്ക് പാത ഒരു വാദം കേരളത്തിൽ. ഉണ്ടോ മക്കയിലേക്കുള്ള പാത? സമാധാനിന്റെ പല പ്രസംഗം കിട്ടില്ല. ഏതെങ്കിലും പ്രസംഗം മക്കയിലേക്കുള്ള പാത ഉണ്ടോ? ഇല്ല. എന്നാൽ മദീനയിലേക്കുള്ള പാത കുറേയുണ്ട്. ദിവസങ്ങളോളം മദീനയിലേക്ക് പാത ഉണ്ട്. എന്താ ഇഷ്ടം? അങ്ങോട്ടാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അവരുടെ മനസ്സിൽ നബിയോടുള്ള ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം ഒന്നുകിൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടം പോലെയാണ്, അല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തേക്കാൾ കൂടുതലാണ്. ലോകത്തിന്റെ പല ഭാഗത്തും വരുന്ന നമ്മുടെ നാട്ടിൽ നടക്കം പോകുന്ന ഖുറാഫിന്റെ മനസ്സിൽ അള്ളാഹുവിനോടുള്ള ഇഷ്ടം പോലെ നബിയോട് ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിനോടുള്ളതിനേക്കാൾ കൂടുതൽ ഇഷ്ടം നബിയോടുണ്ട്. എന്നാൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, അള്ളാഹുവിനറിയാം നമ്മൾ നബിയെ സ്നേഹിക്കുന്നില്ല. എന്തുകൊണ്ടല്ലാതെ? അള്ളാഹുവിനോടുള്ള ഇഷ്ടമുള്ളത് കൊണ്ടല്ലാതെ. അള്ളാഹുവിനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ആരെ ഇഷ്ടപ്പെടുന്നത്? നബിയെ ഇഷ്ടപ്പെടുന്നത്. കാരണം മുഹമ്മദ് ആയതുകൊണ്ടല്ല, മറിച്ച് റസൂലുഹു, മുഹമ്മദ് അള്ളാഹു റസൂലായതുകൊണ്ടാണ്. മാ അഹ്ബബ്നാഹു ലിഅന്നഹു മുഹമ്മദ് ബിൻ റസൂലുള്ളാഹ്, മുഹമ്മദ് ബിൻ അബ്ദില്ല. നബിയെ നമ്മൾ സ്നേഹിക്കുന്നത് അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് ആയതുകൊണ്ടല്ല. പിന്നെന്തുകൊണ്ടാ? ലാകിന്നനാ അഹ്ബബ്നാഹു, മുഹമ്മദിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ലിഅന്നഹു റസൂലുള്ളാഹ്, മുഹമ്മദ് എന്ന അബ്ദുള്ളയുടെ പുത്രൻ അള്ളാഹുവിന്റെ റസൂലായതുകൊണ്ടാണ്. ആ നബിയോടുള്ള ഇഷ്ടം അള്ളാഹുവിനോടുള്ള ഇഷ്ടത്തിന്റെ താഴെ വരുന്നതാകുന്നു. എന്നാൽ ഇവരാകട്ടെ മക്കയിലും മദീനയും വരുന്ന എമ്പാടും ഖുബൂരികൾ, ഫഹാഉലായി യജ്അലൂന മഹബ്ബത്തല്ലാ, അള്ളാഹുവിനെ അവർ ഇഷ്ടപ്പെടുന്നത് താബിഅത്തൻ ലി മുഹമ്മദിൻ റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടത്തിന്റെ താഴെ അതിനോട് തുടർന്നുള്ള കാര്യമാണ് എന്തിനോടുള്ള ഇഷ്ടം? അള്ളാഹിനോടുള്ള ഇഷ്ടം. എന്നാൽ മുസ്ലിങ്ങൾ ഇഷ്ടപ്പെടുന്നതോ അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ആരെ ഇഷ്ടപ്പെടുന്നത്? നബിയെ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ഖുബൂരിയോ നബിയുടെ ഇഷ്ടത്തിന്റെ താഴെയാണ് ആരോടുള്ള ഇഷ്ടം? അള്ളാഹു. അതുകൊണ്ടാണ് അവന് മക്കത്തല്ല അവന് താല്പര്യം. എവിടെയാണ് താല്പര്യം? മദീനത്താണ് താല്പര്യം. എന്നിട്ടൊരു വാചകം അവിടെ വെക്കുന്നുണ്ട്. അദ്ദേഹം പറയാൻ, ഇൻ അഹബ്ബുല്ലാഹ, ഈ കുബൂരികളൊക്കെ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒന്നും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുമില്ല, ആരോട് മാത്രമേ ഉള്ളൂ? നബിനോട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് എമ്പാടും ആളുകളുടെ, ഇന്നത്തെ മുസ്ലിങ്ങളുടെ ഹൃദയത്തിനുള്ള പരീക്ഷണമാണ്. ഇത് അള്ളാഹുവിനെ പോലെ അള്ളാഹു അല്ലാത്തവരെ ഇഷ്ടപ്പെടുക. ഇപ്പൊ ഈ റബീഉൽ അവ്വലിന് വല്ല പ്രത്യേകതയുണ്ടോ? പുണ്യ റബി ഉണ്ടോ? പുണ്യമുണ്ടോ? ഇല്ല. 12 വല്ല പ്രത്യേകതയുണ്ടോ? ഇല്ല. 12 പ്രത്യേകത, തിങ്കളാഴ്ച പ്രത്യേകത ഉണ്ട്. നബി ജനിച്ച ഡേറ്റിന് പ്രത്യേകതല്ല, നബി ജനിച്ച ദിവസത്തിന് പ്രത്യേകത ഉണ്ട്. അന്നെന്താ ബിരിയാൻ വെക്കല്ല, നോമ്പ് വിൽക്കാനാ പറഞ്ഞു. അപ്പൊ ഈ 12-ലേക്ക് ഇവർ നന്നായിട്ട് മദീനത്തേക്ക് പോകുന്നു. എന്തുകൊണ്ടാ? എന്തിനാണ്? അള്ളാഹുവിനെ പോലെയോ അള്ളാഹുവിനേക്കാളോ ഈ ആളുകൾ ഇഷ്ടപ്പെടുന്നത് ആരെയാണ്?
ഇനി റബീഉൽ അവ്വൽ പോട്ടെ, ഉംറക്കോ ഹജ്ജിനോ പോകുന്ന നമ്മുടെ നാട്ടിലെ ഖുറാഫി ആദ്യം ലക്ഷ്യം വെക്കുന്നത് മക്കത്തെത്തിയാലും തിരക്കുകളില്ല, എവിടെ എത്തണം? മദീനത്തെത്തണമെന്നാണ്. അപ്പൊ ഇവിടെ ഹുബ്ബ് അള്ളാഹുവിനേക്കാൾ നബിയെ ഇഷ്ടം, വേറെ ആരെയല്ല, ഖബറിൽ കിടക്കുന്നത് ശവല്ല, മുഹമ്മദ് നബിയെ ഇഷ്ടപ്പെടുന്നത് പോലും ഈ നിലക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ശിർക്കാണ് എന്നാണ് ഈ വചനം പഠിപ്പിക്കുന്നത്. അതിനടുത്ത പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളതും. ഇവിടെ ഇപ്പൊ ഒരു തർക്കം ഉണ്ടാവും. ഈ പറഞ്ഞ അർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാത്ത ഒരാളെ അയാളെ നമ്മൾ കാഫറാക്കില്ല, മുശ്രിക്കാന്നും പറയില്ല. എന്നാൽ അയാളെ മുസ്ലിമാണ് എന്ന് പറയേണ്ടതുണ്ടോ? ഉണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, പക്ഷെ ഈ പറഞ്ഞ അർത്ഥത്തിൽ ഇസ്ബാത്തും നഫിയുമില്ല. ഇത് രണ്ടുമില്ല. അള്ളാഹുവിനെ ആരാധിക്കുന്നു, അള്ളാഹു അല്ലാത്തവരെയും ആരാധിക്കുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഒരുത്തനെ കുറിച്ച് മുസ്ലിമാണെന്ന് പറയാമോ? പറയാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ വലിയ തർക്കം എന്താ? ആരായിട്ട്? വേറെ ആരായിട്ടല്ല, സലഫികൾ തമ്മിലുള്ള തർക്കം. ഇപ്പൊ ഈ മുഹ്സിൻ, അതുപോലെ തന്നെ നിയാഫ് ബിൻ ഖാലിദ്, ഷാജിദ് ഷെരീഫ്, നമ്മളെ ഈ നാട്ടുകാരനും ഈ പള്ളിയിൽ ഖുത്ബ നടത്തുകയും ചെയ്തിരുന്ന തൗഫീഖ് ബിൻ റഫീഖ് തുടങ്ങിയ ആളുകൾക്കുള്ള വാദം എന്താ? ഈ ശിർക്ക് ചെയ്യുന്ന ആളുകളെ കുറിച്ച് മുശ്രിക് എന്ന് പറഞ്ഞുകൂടാ. അവരെ എന്തിൽ കൂട്ടണം? മുസ്ലിങ്ങളായി ഗണിക്കണം. ഇവിടെ നോക്കിക്കോ, ഫതാവ അൻ-നജ്ദിയ്യ അല്ലെങ്കിൽ അദ്ദുററുസ്സനിയ്യ ഫി ഫതാവ അൻ-നജ്ദിയ്യ, നജ്ദി ഉലമാക്കളുടെ ഫത്വകളുടെ അല്ലെങ്കിൽ മറുപടികളുടെ പ്രകാശിക്കുന്ന മുത്തുകൾ എന്നാണ് ഈ ബുക്കിന്റെ അർത്ഥം. മുഹമ്മദ് ബിൻ ഖാസിം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരക്കുട്ടികളിൽപ്പെട്ട ഒരാള് എല്ലാ മുഹമ്മദ് ഖാസിനെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പരമ്പരയിൽ വന്നിട്ടുള്ള മുഴുവൻ പേരക്കുട്ടികളിലും പെട്ട നജ്ദിൽപ്പെട്ട ഉലമാക്കളുടെ ഫത്വകൾ ക്രോഡീകരിച്ച് 11 വാല്യങ്ങളിലായി 100 അല്ല ആയിരത്തിലധികം ആയിരക്കണക്കിന് പേജുകളിലായി സമാഹരിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ 11 വാള്യമുണ്ട്. 11 വാള്യം 11 വിഷയമായിട്ട് വിഷയാടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ചതാണ്. അതിലുള്ള രണ്ടാം വാള്യം 122-ാമത്തെ പേജിൽ പറയുന്ന കാര്യം അറബി വായിക്കില്ല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും ഞാൻ അള്ളാഹുവിനല്ലാതെ മറ്റാരെയും ആരാധിക്കുകയില്ല എന്ന് പറയുകയും അതോടൊപ്പം അയാൾ ഞാൻ സാദാത്യങ്ങളെ അവരെ അവർക്ക് ഞാൻ എതിരാവുകയില്ല. ആരാ സാദാത്യങ്ങള്? ഈ ഔലിയാക്കന്മാരും പാപ്പന്മാരൊക്കെ. അതുപോലെ ഖബറുകൾക്ക് മീതെയുള്ള ഖുബ്ബകളെ കുറിച്ച് ഞാൻ എതിർക്കുകയില്ല, അതുപോലുള്ള കാര്യങ്ങളെയും എതിർക്കുകയില്ല എന്നൊരുത്തം പറയുന്നു. അതോടൊപ്പം എന്ത് പറയുന്നു? ലാ അഅ്ബുദു ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്ത ആരെയും ഞാൻ ആരാധിക്കുകയില്ല എന്നൊരുത്തം പറഞ്ഞാൽ അവനും അവനെ പോലെയുള്ള ആളുകളും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കിൽ അവൻ കള്ളനാണ്. ഓ പറഞ്ഞത് ശരിയായ ലാ ഇലാഹ ഇല്ലല്ലാ അല്ല. ഇവൻ അള്ളാഹ് അല്ലാത്തവരെ ആരാധിച്ചോ? ആരാധിച്ചോ? ഇല്ല. അള്ളാഹുവിനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ എന്നവൻ പറയുന്നു. പക്ഷെ ശിർക്കിനെ എതിർക്കാൻ ഞാൻ തയ്യാറല്ല, കുബ്ബകളെ ഞാൻ എതിർക്കുകയില്ല, ആരാധിക്കപ്പെടുന്ന സാദാത്യങ്ങളെ ഞാൻ എതിർക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവൻ അപ്പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹ് കള്ളത്തരമാണ്. വലം യുഅ്മിൻ ബില്ലാ, അവൻ അള്ളാഹ് തന്നെ വിശ്വസിച്ചിട്ടില്ല. വലം യക്ഫുർ ബിത്താഗൂത്ത്, താഗൂത്തിനെ എതിർത്തിട്ടുമില്ല. അവൻ ഇസ്ബാത്തുമില്ല, നഫിയുമില്ല. ഇത് ആരെ കുറിച്ച് മനസ്സിലാക്കണം? അവൻ ശിർക്ക് ചെയ്ത രീതിയിൽ പറയില്ല. ശിർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ശിർക്കിനെ അവൻ എതിർക്കാൻ തയ്യാറല്ല എന്നതുകൊണ്ട് ബന്റെ തലായില തന്നെ പോയി എന്നർത്ഥം. കാരണം എന്താ? ശിർക്കിനെ ശിർക്കെന്ന് പറയുന്നില്ല, മുശ്രിക്കിനെ മുശ്രിക്കെന്ന് പറയുന്നില്ല എന്നതാണ് ഇതിൽ നിന്ന്, ആ വാചകത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അദ്ദേഹത്തിന്റെ കറാമിത്ത, കർമ്മത്തി അല്ലെങ്കിൽ കറാമിത്ത എന്ന് പറയപ്പെടുന്നത് അബ്ബാസിയ കാലഘട്ടത്തിലുണ്ടായ പിഴച്ച വിശ്വാസങ്ങളുള്ള ആളുകളാണ്. പക്ഷേ അവർ ഇസ്ലാമിന്റെ ശരീഅത്തുകൾ അവർ സ്ഥാപിച്ചു. ബാങ്ക് നിസ്കാരം ജമാഅത്തൊക്കെ ഉണ്ട്, ജുമയുണ്ട്, ജമാഅത്തുണ്ട്, ഖാദിമാരുണ്ട്, മുഫ്തിമാരുണ്ട്. എന്നാൽ ഇതൊക്കെ ഉള്ളതോടൊപ്പം തന്നെ ശിർക്ക് പ്രകടിപ്പിക്കുകയും പ്രകടമായ ശിർക്ക് ചെയ്യുകയും ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധം പ്രവർത്തിക്കുകയും ചെയ്തു. അതുകൊണ്ട് പണ്ഡിതന്മാരൊക്കെയും ഏകോപിച്ചു പറഞ്ഞു, അലാ അന്നഹും കുഫാറുൻ. ഇവരാരാ? കാഫറുകളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്, ജുമയല്ലേ ഉണ്ട്, നിസ്കാരല്ലേ, ജമാഅത്തില്ലേ ഉണ്ട്, ഇസ്ലാമിക ശിആറുകളില്ലേ, ഇതൊക്കെ ഉണ്ട്. പക്ഷേ എന്താ, അതൊക്കെ ഉള്ളതോടൊപ്പം ശിർക്ക് ചെയ്തു. എന്നാ നിങ്ങളും മുസ്ലിങ്ങൾ തന്നെയാണ്, നിങ്ങളും പൊതു മുസ്ലിം എന്ന് പറയപ്പെടുന്നു, നിങ്ങളും നമ്മൾ മുസ്ലിക്കാക്കില്ല, നിങ്ങൾ നമ്മളെ കൂടെയുള്ള ആൾക്കാർ നിങ്ങൾ അഹ്ലുൽ ഖിബ്ലയാണ്, നിങ്ങൾ വരി, നിങ്ങൾ നിസ്കരിച്ചോളി, അല്ലെങ്കിൽ നിങ്ങളെ വേക്കിൽ നമ്മൾ നിസ്കരിക്കുക പറഞ്ഞോ? ഇല്ല, അവർ കുഫാറുകളാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തി. പിന്നെ അബ്ദുറഹ്മാൻ, അതായത് അദ്ദേഹത്തിന്റെ മക്കളിൽപ്പെട്ട അബ്ദുറഹ്മാന്റെ ഒരു വാചകം, ലാ യത്തിമ്മു ലി അഹ്ലി തൗഹീദി തൗഹീദുഹും ഇല്ലാ ബിഇ്തിസാലി അഹ്ലിൽ ശർക്കി വഅദാവതിഹിം വതക്ഫീരിഹിം. തൗഹീദിന്റെ ആളുകളുടെ തൗഹീദ് പൂർത്തിയാവുകയില്ല ശിർക്കിന്റെ ആളുകളെ വെടിഞ്ഞാലല്ലാതെ, അവരോട് എതിർപ്പ് പഠിപ്പിക്കുകയും ചെയ്താലല്ലാതെ. അവൻ ശിർക്ക് ചെയ്ത് പറയില്ല. ശിർക്കിന്റെ ആളുകളെ വെടിയുകയും അവരോട് എതിർപ്പ് കാണിക്കുകയും ചെയ്യാതെ തൗഹീദുള്ളവന്റെ തൗഹീദ് പൂർത്തിയാവുകയില്ല. അതിലും അപ്പുറാണെന്ത്, ഓൻ തന്നെ മുസ്ലിമാണ് എന്ന് പറഞ്ഞാൽ ഇവന്റെ നിലപാട് എതിർക്കാതിരിക്കുക എന്നതാണ്. എന്നാൽ പോലും തൗഹീദ് പൂർണ്ണമല്ല എന്ന് പറഞ്ഞാൽ, ശിർക്കിന്റെ ആളുകളൊക്കെ മുസ്ലിങ്ങൾ തന്നെ എന്ന് പറഞ്ഞാൽ, ജൂത ക്രിസ്ത്യാനി കാഫറല്ല, അവനും മുസ്ലിമാണ്. ഇത് പ്രസംഗിച്ചതാ നമ്മുടെ വിസ്തത്തിന്റെ ഒരു നേതാവ് പണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് പെരുന്നാൾ പ്രസംഗിച്ചിട്ടുണ്ട്. അന്നേ ഞാനവിടെ ക്ലാസ് എടുത്ത അത് എതിർത്തിട്ടുണ്ട്. ജൂത ക്രിസ്ത്യാനികൾ മുശ്രിക്കുകളല്ല, കാഫറല്ല, അവരും വിശ്വാസികളാണ്. കാരണം എന്താ, ഈസാ നബി വിശ്വസിച്ചു, ഗ്രന്ഥത്തിൽ വിശ്വസിച്ചു, അള്ളാഹ് വിശ്വസിക്കുന്നു. അപ്പറഞ്ഞ വാദം സലഫി ഉലമാക്കൾ പറഞ്ഞിട്ടുള്ള നവാഖിദുൽ ഇസ്ലാം എന്ന അർത്ഥത്തിൽ കാഫിറിനെ കാഫറാക്കാത്തവൻ മുശ്രിക്കിനെ മുശ്രിക്കാക്കാത്തവനും കാഫറാകുന്നു. എന്റെ വാക്കല്ല, മുഹമ്മദ് വഹാബ് എഴുതി വെച്ചതാണ്. ഇതിപ്പോ അല്ലാതെ പറഞ്ഞിട്ടുള്ളൂ. ഇനി മുസ്ലിമാണോ അല്ലേ? മുസ്ലിമാന്ന് പറയാൻ പറ്റുമോ? അതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ അന്നുബുവ്വ എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇബ്നു തൈമിയ പറയാണ്, ഫമൻ ഇസ്തക്ബറ അൻ ഇബാദത്തില്ല, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് ആരെങ്കിലും കിബ്ർ കാണിച്ചാൽ ലം യകുൻ മുസ്ലിമൻ, അള്ളാഹിനെ ആരാധിക്കാതിരുന്നാൽ അവൻ മുസ്ലിം ആവുകയില്ല. വമൻ അബദ മഅല്ലാഹി ഗൈറഹു, അള്ളാഹുവിന്റെ കൂടെ അള്ളാഹു അല്ലാത്ത ഒരുത്തനെ കൂടി ആരാധിച്ചാൽ, ആരെ പോലെ? നമ്മുടെ നാട്ടിലെ ഖുറാഫിയെ പോലെ, കുബൂരിനെ പോലെ, അവൻ അള്ളാഹിനെയും ആരാധിക്കുന്നു, അള്ളാഹുവിനോടൊപ്പം അള്ളാഹു അല്ലാത്തവരെയും ആരാധിക്കുന്നു. ലം യകുൻ മുസ്ലിമൻ, എന്തായില്ല? മുസ്ലിമായില്ല. അപ്പൊ പിന്നെ നമ്മൾ മുസ്ലിം അല്ല എന്ന് പറയാൻ പോണ്ടി കാര്യമുണ്ടോ? ഇല്ല. എന്നാ ഈ ആൾക്കാരെ വാദം എന്താ? ഇവർ മുസ്ലിം ആവുകയില്ല എന്ന് നമ്മൾ പറയുമ്പോ നമ്മൾക്ക് അഖീദയിലും മൻഹജിലും പഴിച്ചിരിക്കുന്നു. എനിക്ക് തന്ന മുദ്രയാണത്. എനിക്ക് മാത്രമല്ല, നമ്മളെ കൂടെയുള്ള ദായിമാർക്കൊക്കെ അഖീദയിൽ മനഹജിൽ പഴുവ് പറ്റിയിട്ടുണ്ട്.
എന്താ കാരണം? കാളിയെ കാഫറാക്കി എന്നൊരു ദുരാരോപണം ഉണ്ടാക്കി. കാളിയെ കാഫറാക്കാൻ പറ്റുമോ പറ്റൂല, ഞാൻ ആക്കിയിട്ടുള്ളത് പറഞ്ഞു, ഞാൻ കാഫറാന്ന് പറഞ്ഞിട്ടില്ല. ആ ക്ലാസ് കേട്ട എല്ലാവർക്കും അറിയാം, പ്രസംഗം കേട്ട എല്ലാവർക്കും അറിയാം. അത് പറഞ്ഞിട്ടാണ് നമുക്ക് അക്കീദയിൽ മനസ്സിൽ പിഴ വെച്ചത്. അതുകൊണ്ട് നമ്മളെ ക്ലാസ് കേൾക്കാൻ പാടില്ല, നമ്മളെ ക്ലാസ് കേൾക്കാൻ പാടില്ല. കാരണം നമുക്ക് വെച്ചു. ശരിക്കും ആരുടെ കേൾക്കാക്കേണ്ടത്? ഈ ഫത്വ അനുസരിച്ച് അള്ളാഹുവിനോടൊപ്പം മറ്റൊരുത്തനെ ആരാധിക്കുന്നവൻ ലം യകുൻ മുസ്ലിമൻ, മുസ്ലിമല്ല. മുസ്ലിം അല്ലാത്തവനെ മുസ്ലിം ആക്കിയവരാണിവർ. അവർ മുസ്ലിം അല്ല എന്ന് നമ്മൾ പറഞ്ഞതിന്റെ പേരിലാണ് നമുക്ക് അക്കീദ മനസ്സിൽ പഴിച്ചു തരുന്നത്. അങ്ങനാണെങ്കിൽ ഇബ്നു തൈമിയക്ക് പിഴവ് പറ്റിയിരിക്കുന്നു. അദ്ദേഹം മുശ്രിക്കായ ഒരുത്തനെ മുശ്രിക്ക് എന്ന് പറഞ്ഞു, മുസ്ലിം ആകാത്തവനെ മുസ്ലിമാണെന്ന് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇവരെ വാദപ്രകാരം ഈ ശിർക്ക് ചെയ്യുന്നവ അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചാലും അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കലിമ ചൊല്ലിയവനാണെങ്കിൽ ഓനൊക്കെ ഏത് കൂട്ടത്ത് കൂട്ടണം? മുസ്ലിങ്ങളെ കൂട്ടത്ത് കൂട്ടണം. അപ്പൊ ആർക്ക് വെച്ചു? ഇബ്നു തൈമിയക്ക് വെച്ചു എന്ന് പറയേണ്ടി വരും. ഇനി ഇബ്നുൽ ഖയ്യിം വൽ ഇസ്ലാമു ഹുവ തൗഹീദുല്ലാഹി വ ഇബാദത്തുഹു വഹ്ദഹു ലാ ശരീക ലഹു വൽ ഈമാനു ബില്ലാഹി വ ബിറസൂലിഹി വത്തിബാഉഹു ഫീമാ ജാഅ ബിഹി എന്നിട്ട് പറയാൻ ഫമാ ലം യഅതി അൽ അബ്ദു ബിഹാദാ ഫലൈസ ബിമുസ്ലിമിൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ ഇസ്ബാത്തും നഫീയും അടങ്ങുന്ന ആശയം ഒരു അടിമ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, അതനുസരിച്ച് അവൻ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാതിരിക്കുന്നില്ല എങ്കിൽ ഫലൈസ ബിമുസ്ലിമിൻ, ഓ മുസ്ലിമാന്ന് തന്നെ പറയാൻ പറ്റൂല, മുസ്ലിമല്ല. വൈലം യകുൻ മുആനിദൻ കാഫിറൻ മുആനിദൻ വഹുവ കാഫിറുൻ ജാഹിലുൻ. ഇനി കാഫിരിങ്ങളെ കൂടെ തന്നെ രണ്ടു തരം കാഫിറുണ്ടാവും. നമ്മോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്ന സംഘികളായ ആളുകൾ, എതിർക്കുന്ന ആളുകൾ. എന്നാൽ നമ്മളൊന്നും എതിർപ്പില്ലാത്ത നമ്മളെ സ്നേഹിച്ചു കഴിയുന്ന ആൾക്കാരുണ്ടാവും. ഇവൻ സംഘിയല്ല. ഈ ഭാഷ പറഞ്ഞാൽ മുസ്ലിങ്ങളെ എതിർക്കുന്ന കാഫിറല്ലെങ്കിൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുകയും എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുകയും, അതായത് ശിർക്ക് ചെയ്യുകയും അള്ളാഹുവിനെയും ആരാധിക്കുന്നവൻ മുസ്ലിമല്ല, അവൻ ജാഹിലായ കാഫിറാണ്. മുസ്ലിമും അല്ല, പിന്നെന്താണ്? ജാഹിലായ കാഫിറാണ്. അപ്പൊ ഈ ജാഹിലായ കാഫിറിനെയാണ് ഇതിൽ വേറൊരു കാര്യം മനസ്സിലാക്കുക. എന്താണ് ഇപ്പൊ തർക്കം? എന്താ ഇവര് പറയണെന്താ? നമ്മുടെ നാട്ടിലുള്ള ഖുറാഫികൾക്കൊക്കെ എന്തുണ്ട്? ഉദുറും ബിൽ ജഹിൽ, അറിവില്ലായ്മയുടെ ഒരു കാരണമുണ്ട്. ഓൽക്കൊന്നും തിരിയില്ല, ലായലായുള്ള മനസ്സിലാവായിട്ടാണ്. മനസ്സിലായിരുന്നെങ്കിൽ ഒരു ജാലത്തിൽ പോയി ശിർക്ക് ചെയ്യൂല. ലായലായുള്ള മനസ്സിലാവാത്തത് കൊണ്ട് ശിർക്ക് വന്നവരായത് കൊണ്ട് അവരെക്കുറിച്ച് എന്ത് പറഞ്ഞുകൂടാ? മുശ്രിക്ക് എന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ട് അവരെ നമ്മൾ മുസ്ലിങ്ങളാക്കണം. ഈ വാചകത്തിൽ എന്താ കിട്ടുന്നത്? ഇതിന്റെ നേരെ എതിരാ. ഇവൻ ജാഹിലായ കാഫറാണ്. ജാഹിലായ മുസ്ലിം തന്നോ? മുസ്ലിമാന്ന് പറയാൻ പറ്റൂല, മാത്രമല്ല ജാഹിലായ കാഫറാണ്. അപ്പൊ ജാഹിലായണെങ്കിൽ പോലും അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹു അല്ലാത്ത ആരെയും ആരാധിക്കാൻ പാടില്ല എന്നൊരു വിവരം കിട്ടാത്ത ഒരു കാട്ടിൽ താമസിക്കുന്ന മനുഷ്യൻ വിചാരിച്ചു അങ്ങനെ ഓനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റൂല? കാഫർ എന്ന് പറയേണ്ടത് പോട്ടെ, കാഫർ എന്ന് പറയണില്ല പറയണ്ട, അവനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റൂല? മുസ്ലിം എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് 100 വട്ടം ചെല്ലുന്ന അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരുത്തനെ കുറിച്ച് പിന്നെ മുസ്ലിം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അവനെക്കുറിച്ച് കാഫർ എന്ന് പറയാൻ പറ്റൂല. ഏത് വരെ എന്ന് അടുത്ത വാചകത്തിൽ പറയുന്നുണ്ട്. കാഫർ എന്ന് പറയാം, ഓനോട് പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, മുഹമ്മദ് എന്നൊരു നബിയുണ്ട്, അത് അള്ളാഹിന്റെ ദൂതനാണ്, രണ്ട് സാക്ഷ്യവചനം പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുക്കേണ്ട പണിയുള്ളൂ.
പറഞ്ഞെടുത്തോ കേൾക്കില്ലേ? അപ്പം നമുക്ക് പറയാം അവൻ നേരത്തെ പറഞ്ഞു മുസ്ലിം അല്ല, ഇപ്പൊ എന്തും പറയാ കാഫിറുമല്ല. ഇനി നമ്മൾ നാട്ടെ ഖുറാഫിനെ ആലോചിച്ച് നോക്കൂ. ഖുറാഫി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവനാണ്, ചെല്ലുന്നവനാണ്, ദിക്ർ ചെല്ലുന്നവനാണ്, അത് പറയുന്നവനാണ്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓന് ഇൽമ കിട്ടിയല്ലേ? ഇവിടെ ഇൽമ കിട്ടാത്ത വല്ല ഖുറാഫി നാട്ടിലുണ്ടോ? ഇല്ല. അപ്പൊ ഇൽമ കിട്ടാത്ത ജാഹിലല്ല, അവൻ ഇൽമ കിട്ടിയ കാഫറാണ്. എന്റെ വക ഭരണമല്ല, മുസ്ലിം എന്ന് വിളിക്കാൻ പാടില്ല, അവൻ കാഫറാകുന്നു. ഇനി ഉസൈമിന്റെ ഒറ്റ വാചകം കൂടി പറയാം. കുല്ലു മുവഹിദിൻ ആബിദുൻ ലില്ലാ, എല്ലാ തൗഹീദുള്ളവനും അള്ളാഹുവിനെ ആരാധിക്കുന്നവനായിരിക്കും. തൗഹീദുള്ളവനൊക്കെ ആരായിരിക്കും? അള്ളാഹിനെ ആരാധിക്കുന്നവരായിരിക്കും. പക്ഷെ എന്ത് മനസ്സിലാക്കിയത്? അള്ളാഹുവിനെ ആരാധിക്കുന്നവരൊക്കെ തൗഹീദുള്ളവനാണോ? ആണോ? അല്ല. തൗഹീദുള്ളവരൊക്കെ ആരെ ആരാധിക്കുള്ളൂ? അള്ളാഹുവിനെ മാത്രമേ അള്ളാഹുവിനെ ആരാധിക്കുള്ളൂ മാത്രം നമ്മൾ പറഞ്ഞില്ല. വലൈസ കുല്ലുമൻ അബദല്ലാഹ യകൂനു മുവഹിദൻ, അള്ളാഹുവിനെ ആരാധിക്കുന്നവരെല്ലാം മുവഹിദാവുകയില്ല. നമ്മളെ നാട്ടിലുള്ള ഖുബൂരികൾ അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ്. ആരാധിച്ചു എന്നതുകൊണ്ട് അവർ മുവഹിദല്ല. മുവഹിദല്ലാത്തവനാരല്ല? മുസ്ലിമല്ല. എന്തുകൊണ്ട് അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നു? എന്നിട്ട് എന്തുകൊണ്ട് മുസ്ലിം ആയില്ല? അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നു, അള്ളാഹു അല്ലാത്തവരെയും ആരാധിക്കുന്നു. വലിത, അതിനാൽ അള്ളാഹുവിനെയും ആരാധിക്കുന്നു, എന്നാൽ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാതിരിക്കുന്നില്ല എന്നതുകൊണ്ട് യുഖാലു അനിൽ മുശ്രിക്. ഇതാണ് ആരെക്കുറിച്ച് പറയാൻ പറ്റുക? മുശ്രിക്കിനെ കുറിച്ച് പറയും. മുശ്രിക്കും അള്ളാഹിനെ ആരാധിച്ചിട്ടുണ്ട്, അള്ളാഹു അല്ലാത്തവരെയും ആരാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഖുബൂരിയും അള്ളാഹുവിനെയും ആരാധിക്കുന്നു, അള്ളാഹു അല്ലാത്തവരെയും ആരാധിക്കുന്നു. ഇസ്ബാത്തുണ്ട്, എന്തില്ല? നഫിയില്ല. അതുകൊണ്ട് അവൻ മുവഹിദല്ല. ഇന്നഹു യഅബുദുല്ലാ, മുശ്രിക് എന്ന് പറഞ്ഞാ ആരാ? അവൻ അള്ളാഹുവിനെയും ആരാധിക്കുന്നു, അതോടൊപ്പം കൗനുഹു മാ കൗനിഹി മുശ്രിക്കൻ, അള്ളാഹുവിനെ ആരാധിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെ ആരാധിച്ചതുകൊണ്ട് അവൻ എന്തുകൂടിയായി തീർന്നു? അള്ളാഹുവിനെ ആരാധിക്കുന്ന മുശ്രിക്കായി മാറി. ഇത് അതേ പുസ്തകത്തിൽ തന്നെ വേറെ സ്ഥലത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്നല്ലാഹ അസ്ബത്തൽ അംന ലിമൻ ലം യുശ്രിക്, ശിർക്ക് ചെയ്യാത്തവനാണ് നിർഭയത്വമുള്ളത്. വല്ലദീ ലം യുശ്രിക്, ശിർക്ക് ചെയ്യാത്തവൻ യകൂനു മുവഹിദൻ, ആരാവും? മുവഹിദാവും. അതിന്റെ വിപരീതം എന്താ? ശിർക്ക് ചെയ്യുന്നവൻ ഒരിക്കലും എന്താവൂല, മുവഹിദാവൂല. മുവഹിദാവാത്തവൻ ആരല്ല? മുസ്ലിമല്ല. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ എന്നായത്തില്ലേ? മനുഷ്യരിൽ അധിക പേരും ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ വിശ്വാസികളാകുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അവിടെ വിശ്വാസി എന്ന് പറഞ്ഞത് ഭാഷാപരമായി പറഞ്ഞതാണെന്നാണ്, അല്ലാണ്ട് മതപരമായി ശിർക്ക് ചെയ്യുന്ന മുസ്ലിം ആകുമോ? ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഖുറാഫി വമാ യുഅ്മിനു അക്സറുഹും, മനുഷ്യരിൽ അധിക പേരും വിശ്വസിക്കുന്നില്ല അള്ളാഹുവിൽ, ഇല്ലാ വഹും മുശ്രിക്കൂൻ, അവർ ശിർക്ക് ചെയ്യുന്നവരായിക്കൊണ്ടല്ലാതെ. അതെങ്ങനെ ശരിയാവുക? അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഉസൈമീൻ തന്നെ വാചകത്തിൽ കാണാം. അവർ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞാൽ അതെന്ത് വിശ്വാസമാണ്? റുബൂബിയത്ത് മാത്രമാണ്. ആ വിശ്വാസം ഇവർക്കില്ല. ഉണ്ടോ? മക്കാ മുശ്രിക്കുകൾ റബ്ബ് അള്ളാഹുവാണ്, ഖാലിഖ് അള്ളാഹ് വിശ്വസിച്ചു. ഇവിടുത്തെ ഖുറാഫി അത് വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അബ്ദുൽ ഖാദർ ജീലാനി അള്ളാഹുവിന്റെ അനുവാദമില്ലാതെ തന്നെ ഖബറിൽ പോയി എഴുന്നേൽക്കടാ എന്ന് പറഞ്ഞപ്പോ ജീവിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായമില്ലാതെ അബ്ദുൽ ഖാദർ ജീലാനി സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. അപ്പൊ അബ്ദുൽ ഖാദർ ആരായി? ഖാലിഖായി. മഴ പെയ്യാൻ അള്ളാഹിനോട് ചോദിക്കുന്ന പകരം അമ്പലത്ത് കഞ്ഞി വാരുന്നു, അപ്പൊ അവിടെ അതുകൊണ്ട് മഴ കിട്ടും. അല്ലെങ്കിൽ മഴ പെയ്യിപ്പിക്കുന്ന മലക്കിനോട് ചോദിച്ചാൽ മഴ കിട്ടും എന്ന് വിശ്വസിച്ചാൽ ആ മലക്ക് ആരായി?
വേറെ ഖാലിഖായി. അപ്പൊ മക്കയിലെ മുശ്രിക്കിനില്ലാത്ത വേറെ റബ്ബിന്റെ വിശ്വാസം പെടുത്ത സമസ്തക്കാരനുണ്ട്. അപ്പൊ റുബൂബിയത്ത് ചിലപ്പോൾ അംഗീകരിക്കുന്നു, അല്ലാത്തതുണ്ട്. ഇനി അംഗീകരിക്കുന്നു വിചാരിക്കുക. എന്നാൽ ഇല്ലാ വഹും മുശ്രിക്കൂൻ, അവർ വിശ്വസിച്ചുകൊണ്ടല്ലാതെ, ശിർക്ക് ചെയ്തുകൊണ്ടല്ലാതെ വിശ്വാസിയാകുന്നില്ല. ആ ശിർക്ക് ഏതാ? എന്തിനുള്ള ശിർക്ക? ഉലൂഹിയത്ത്. ഇവിടുത്തെ എല്ലാ മിക്ക സമസ്തക്കാരനും റബ്ബ് അള്ളാഹുവാണ്, റുബൂബിയത്ത് അംഗീകരിക്കുന്നു. എന്നാൽ എന്തംഗീകരിക്കുന്നില്ല? ഉലൂഹിയത്ത് അള്ളാഹ്ക്ക് മാത്രമാണെന്ന് അംഗീകരിക്കുന്നില്ല. ഓനെ മുസ്ലിം അറിയാൻ പറ്റുമോ? ഇല്ല. ഈ ആയത്ത് പറഞ്ഞ ആൾക്കാർ മുസ്ലിങ്ങളാണോ? അല്ല, മുസ്ലിം ആണെന്ന് പറയുന്ന മുസ്ലിക്കാൻ. അപ്പൊ ഇതേ ആയത്ത് നമ്മുടെ നാട്ടിലെ മുസ്ലിക്കുകൾ പിന്നെ കുബൂരിക്കും അതേ പറ്റുള്ളൂ. അതിനെ യോജിക്കുന്നതാണ്. അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് റുബൂബിയത്ത് അംഗീകരിക്കുന്നു, പക്ഷെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഉലൂഹിയത്ത് അംഗീകരിക്കുന്നില്ല. ഒരു ഭാഗം അംഗീകരിച്ചു, താവായി അംഗീകരിച്ചു, സത്താവിനെ മാത്രം ആരാധിക്കൂ എന്നത് അംഗീകരിച്ചില്ല. ഒരു ഇസ്ബാത്തുണ്ടായി, എന്തുണ്ടായില്ല? നഫിയുണ്ടായില്ല. അപ്പോ ഇത് ഇനിയുണ്ട് കുറെ സംഗതി പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായി ഹക്ക് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ ഈ കേട്ട കാര്യം ഞാനിത് രണ്ട് ലക്ഷ്യത്തിനാ പറഞ്ഞത്. ഒന്ന്, എന്താണ് തൗഹീദ് ശിർക്ക്? എപ്പോഴാണ് ശിർക്ക് വരുന്നത്? അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് മാത്രം തൗഹീദ് ഉണ്ടാവുമോ? അല്ല, അത് പൊളിഞ്ഞു പോകുന്ന ഘടകങ്ങളുണ്ടോ എന്ന ആ ഒരു വിഷയം മാത്രം പറയാം. രണ്ടാമത്തേത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവനെയൊക്കെ മുസ്ലിമായി ഗണിക്കുന്ന, അവന്റെ പിന്നിൽ പോയി നിസ്കരിക്കുന്ന സെൽഫികളാണെന്ന് പറയുന്ന, അല്ലെങ്കിൽ സലഫികളാണെന്ന് പറയുന്ന സെൽഫികൾ, അവർ യഥാർത്ഥ സലഫിയത്തിന്റെ ആളുകളാണോ? അവർക്കാണോ പിഴച്ചത്? ആരെക്കുറിച്ച്? നമ്മളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കാണോ പിഴച്ചത്? ആർക്കാ പിഴച്ചത്? നമുക്കൊരിക്കലും പിഴച്ചിട്ടില്ല. ഈ പറഞ്ഞതോടെ ഇനിയും വായിക്കാണ്ട് കുറെ സമയമില്ലാത്തതുകൊണ്ടാണ് ഇതിനേക്കാൾ വ്യക്തമായി പറഞ്ഞത്. വ്യക്തിപരമായി തന്നെ പറ്റുമല്ലോ എന്നുള്ളത് പറഞ്ഞത് ഉണ്ട്. ഫൗസാൻ പറഞ്ഞിട്ടുണ്ട്, ഇബ്നുബാസ് പറഞ്ഞുകൊണ്ട്, ഷെയ്ഖ് ഉസൈമീൻ പറഞ്ഞതുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് വായിക്കില്ല. അപ്പോ ആർക്ക് പഴച്ചു? ശിർക്ക് ചെയ്യുന്ന ഒരുത്തനെ മുസ്ലിമായി ഗണിക്കുന്നവനാണ് പഴച്ചത്. കാഫിർന്ന് പറഞ്ഞല്ലേ പോട്ടെ, അത് വേറെ വിഷയം. മുസ്ലിമായി ഗണിക്കാൻ പറ്റുമോ? ഇല്ല. ഈ ആളുകളുടെ സാജിദ്, മുഹ്സിൻ, നിയാബ്, തൗഫീഖ് അടക്കമുള്ള ആളുകളുടെ വാദം എന്താ? ശിർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അവർ വിവരമില്ലാതെ ശിർക്ക് ചെയ്യുന്നവരാണ്, അതുകൊണ്ട് അവരെ മുസ്ലിങ്ങളായി ഗണിക്കണം. ഓൽക്ക് ഇവിടെ പറഞ്ഞ ബിരുദമേ പറഞ്ഞ വേറെന്താ? കാഫിറുൻ ജാഹിലുൻ, വിവരം കെട്ട കാഫിർ, ഓനെ കുറിച്ച് മുസ്ലിം എന്ന് പറയാൻ പാടില്ല. അപ്പൊ ആർക്ക് പഴച്ചു? സലഫി ഉലമാക്കൾ പറഞ്ഞ ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലുള്ള അടിസ്ഥാന തത്വത്തിൽ പിഴച്ചുകൊണ്ടാണ് നമുക്കെതിരെ നമ്മൾക്ക് പിഴവ് ആരോപിക്കുന്നത്. എന്നിട്ട് നമ്മൾ ക്ലാസ് കേൾക്കാൻ പാടില്ല. ഇവിടെ തൗഫീഖ് തന്നെ പറഞ്ഞതായി കേട്ടു, നമ്മുടെ ക്ലാസ് കേൾക്കാൻ പാടില്ല. എന്തുകൊണ്ടാ കേൾക്കാൻ പാടില്ലാത്തത്? ഇത് പറഞ്ഞല്ലേ, ഇതാരെ നമ്മളെ വക പറഞ്ഞതാ? ഒരൊറ്റ കാര്യം നമ്മൾ സ്വന്തം വകയായി ആരും പറയാറില്ല, നമ്മളെ നായ്മാരാരും പറയല്ല, ഒക്കെ കിതാബും ഖുർആനും ഹദീസും പണ്ഡിതന്മാരുടെ വാക്കും വെച്ചിട്ടാ വരുന്നത്. എന്നാൽ ഇപ്പോ തൗഫീഖ് തന്നെ നേരത്തെ പറഞ്ഞു, ആരോ ചോദിച്ചു തൗഫീഖിനോട്, അഖീദയിൽ മൻഹജിലും നദ്വിക്കും കൂട്ടർക്കും പഴച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അതിൽ നിങ്ങളുടെ നിലപാടെന്താണ്? അപ്പൊ തൗഫീഖിന്റെ വോയിസിനെ ഞാൻ കേട്ടിട്ടുണ്ട്. യാതൊരു വിഷയം ആഴത്തിൽ പഠിക്കേണ്ട വിഷയമാണ്. എല്ലാ പ്രസംഗങ്ങളും ഏത് 10 കൊല്ല 10-12 കൊല്ലമായി നമ്മുടെ ദായിമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗങ്ങളും ലേഖനങ്ങളും അടക്കം മുഴുവൻ വായിച്ച് പരിശോധിക്കേണ്ടതുണ്ട്. അത് എമ്പാടും ബൃഹത്തായ ശ്രമം പിടിച്ചൊരു കാര്യമാണ്. ഞാൻ പഠിക്കും, പഠിച്ചുകൊണ്ടിരിക്കും. 2 കൊല്ലത്തിലപ്പുറമായി പറഞ്ഞിട്ട് ഇന്ന് വരെ ഇതിനൊരു മറുപടി വന്നിട്ടില്ല. ഇത് ആ വിഷയത്തിൽ പിഴവുണ്ടോ അല്ലേ?
പക്ഷേ മാസപ്പിറവിന്റെ വിഷയത്തിൽ നമ്മൾ പറയുന്നത് പഴച്ചിട്ടുണ്ട്, ഇവിടുത്തെ ശിർക്ക് ചെയ്യുന്ന ആളുകളെ കുറിച്ച് മുസ്ലിം എന്ന് പറയാൻ പാടില്ല, അതിൽ നമുക്ക് പിഴ പറ്റിയിട്ടുണ്ട് എന്നൊക്കെ ഫത്വ കൊടുക്കുന്നു. അതിനേക്കാൾ ആദ്യം പറയേണ്ടത് നമുക്ക് വയച്ചോല്ലെന്നല്ലേ. ഇവിടെ രണ്ട് ചേരിയാക്കി തിരിച്ചതാരാ? ഈ പറഞ്ഞ ആൾക്കാരാണ്. നമുക്ക് വയച്ചു, ഓലാണ് നല്ല ആളുകൾ എന്ന് പറഞ്ഞ് ഭിന്നിപ്പ് രണ്ട് ചേരിയാക്കി സലഫികളെ തിരിച്ച ആളുകൾ ആ വിഷയം ആദ്യം പറയണ്ടേ? പക്ഷെ അത് നേരെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഈ ആളുകൾക്ക് ചൂട്ടുപിടിച്ചുകൊണ്ട് അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഈ പറഞ്ഞ ഫത്വകൾ എന്റേതല്ല. 11 വാള്യങ്ങളിലായി മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ മക്കളും പേരക്കുട്ടികളുമായ ഒരുപാട് നജ്ദിയൻ പണ്ഡിതന്മാർ. അപ്പൊ ആ നജ്ദിന്റെ നാട്ടിലെ പണ്ഡിതന്മാരുടെ ഫത്വകളാണ് 11 വാള്യങ്ങളിലേക്ക് ക്രോഡീകരിച്ചത്. അതിലുള്ള വാചകമാണ് ഞാൻ വായിച്ചത്, അദ്ദുറുസനിയ. ഈ പറഞ്ഞത് ഇപ്പൊ തൗഫീഖും പറഞ്ഞത് ഞാൻ ഇൽമു പഠിക്കാൻ പോയതാണ്. ഇൽമു പഠിക്കാൻ പോയതോടക്കാണ് ഷെയ്ഖ് ഉസൈമീന്റെ നാട്ടിലേക്ക്. ഉസൈമീന്റെ ശിഷ്യന്മാരോട് ചോദിക്കാം, മുഹമ്മദ് അബ്ദുൽ വഹാബും അദ്ദേഹത്തിന്റെ മക്കളും ആളുകൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൊടുത്തിട്ടുള്ള മറുപടികളിൽ ഇങ്ങനെ കാണുന്നു, ഞങ്ങൾക്ക് ഈ അഭിപ്രായമല്ല, അതുകൊണ്ട് ഞങ്ങൾക്കാണോ പിഴവ്, അല്ല ഇപ്പറയുന്ന ഉസൈമീൻ, ഇബ്നു തൈമിയ, അതുപോലെ തന്നെ മറ്റ് പണ്ഡിതന്മാർ, ഇബ്നുൽ ഖയ്യിം അടക്കമുള്ള ആളുകൾക്ക് പഴച്ചിട്ടുണ്ടോ? പിഴച്ചെന്ന് പറയുന്നവർക്കാണോ പിഴച്ചത്, പിഴവ് ആരോപിക്കപ്പെട്ടവർക്കാണോ പിഴവ് പറ്റിയത്? എന്നിട്ടൊരു ഫത്വ ഉറപ്പിക്കട്ടെ. ഒരു ക്ലാസ്സിലൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഉസൈമീന്റെ പണ്ഡിതന്മാരോട് ചോദിച്ചു, പോലും ഇങ്ങനെ പറഞ്ഞു, ഒന്നുകിൽ അവർക്ക് വെച്ചു, അല്ലെ ഞങ്ങൾക്ക് വെച്ചു. അത് ആ ഒരു മറുപടി കിട്ടണം നമുക്ക്. കാരണം എന്താ, നമ്മളെ ക്ലാസ് കേൾക്കാൻ പാടില്ല എന്നറിയാം, കേൾക്കാൻ പറ്റില്ല, കേൾക്കണ്ട, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാരണം പറയണല്ലോ. അപ്പൊ പഠിക്കുക പഠിക്കുക അതൊന്നും പറയാതെ, പഠിക്കാമെന്ന് പറഞ്ഞു പോയ വിഷയം പറയാതെ വേറെ കുറെ വിഷയം പിന്നെ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഈ ഇത്തരം ആളുകളെ ഫിത്നക്കാർ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇതിന് സലഫിയത്ത് പറഞ്ഞിട്ട് സലഫികളെ രണ്ട് ചേരിയാക്കി ഫിത്ന ഉണ്ടാക്കി തമ്മ് തല്ലിച്ച് നടക്കുന്ന ആളുകൾ ഞങ്ങളാണ് ഒറിജിനൽ സലഫി എന്ന് പറയുമ്പോ ഞാൻ പറയാനുള്ള നേർക്ക് നേരെ പറയും, ഒളിഞ്ചും തൊല്ലും പറയാൻ പറ്റില്ല, കുസുകുസുള്ള പരിപാടിയില്ല, അത് ഞാൻ പഠിച്ചിട്ടില്ല, നമ്മളുള്ള തായ്മാർക്കില്ല. എന്നാൽ ഇവരെ പണി എന്താ, നേർക്കർ തൊള്ളോടൊന്നും പറയൂല, വേറെ ചില ആൾക്കാർ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കും. എന്നിട്ട് ഇങ്ങനെ കുസു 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 ഓൻ പയച്ചു ഓൻ പയച്ചു മറ്റോ പയച്ചു. ആ ഏർപ്പാട് നമുക്ക് നേരാ നേർക്ക് മുഖാമുഖം അല്ലെങ്കിലും നേരാ നേരെ പറയുക, വളച്ചു കെട്ടി ഒളിച്ച് മറിച്ചിട്ട് പറയുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുമ്പോൾ എതിർപ്പുണ്ടാവും, മൂപ്പർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, എതിർക്കുന്ന ഒരു കുഴപ്പമില്ല, നമ്മൾ ഹക്കാണ് പറയുന്നത്. എന്നാൽ ഉള്ളിൽ കൂടി ഫിത്ന ഉണ്ടാക്കാൻ തന്നത് അത് അതിലും വലിയ പ്രശ്നമാണ്. ശത്രുവിനെ തിരിച്ചറിയാം, പക്ഷെ തൊരപ്പനെ തിരിച്ചറിയാൻ, തൊരപ്പൻ തന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. തണ്ട് തൊരപ്പൻ, തണ്ട് തൊരപ്പൻ ഉള്ളിലേ ഉണ്ടാവുള്ളൂ, ഉള്ളിലൊക്കെ തിന്നു കഴിഞ്ഞിട്ടുണ്ടാവും, പിന്നെ തോട് മാത്രം, പിന്നെ ഉണങ്ങിപ്പോകും, അപ്പളേ പുറത്ത് കാണുള്ളൂ. നേരെ.